എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഓണത്തിന് സദ്യയ്ക്ക് ഒപ്പം വിളമ്പാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. തോരനോ അതിനൊക്കെ പകരമായിട്ട് നമുക്കിത് വിളമ്പാം. ഇത് വളരെ ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ ചേർക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ വേവിക്കുന്നില്ല. അപ്പോൾ ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ, ഈ സാലഡിന് വേണ്ട സാധനങ്ങളാണിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അതിനായി നാല് ടേബിൾ സ്പൂൺ അഥവാ അര കപ്പ് തേങ്ങ ചുരണ്ടിയത് വേണം. ഒരു പച്ചമാങ്ങ നമ്മൾ ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഒരു വലിയ മാങ്ങയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ പാതി മതിയാകും. ഇത് ഞാനിവിടെ ഒരു ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മൂന്ന് ക്യാരറ്റ്. നിങ്ങൾ വലിയ ക്യാരറ്റാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇത് ചെറിയ ക്യാരറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു മീഡിയം സൈസ്ഡ് സവാള. പിന്നെ രണ്ട് പച്ചമുളക് വേണം. പിന്നെ വറുത്തിടാനായിട്ട് നമുക്ക് വേണ്ടത് കടുക് ഒരു ടീസ്പൂൺ, നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുക്കണം. തീരെ ചെറുതായി അരിയണം. അപ്പോഴത് വായിൽ കടിക്കാൻ കിട്ടാതെ അതെല്ലാത്തിലും നന്നായി ചേർന്ന് പോയിക്കൊള്ളും. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് വെച്ച് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും പച്ചമാങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ചുരണ്ടി വെച്ചത് അരക്കപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എല്ലാ ഇതിലിട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാൻ ഒരു ഒരെണ്ണടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുകാണ് ഞാനിവിടെ ഇടുന്നത്.
അപ്പോൾ കടുക് ദാ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം കുറച്ച് വറ്റൽമുളക് കൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് സാലഡിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നന്നായി ചേർത്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് വീടുകളിൽ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.